അതെ,
മലപ്പുറം ഊർങ്ങാട്ടിരി കൂരങ്കല്ലിൽ കിണറ്റിൽ വീണ കാട്ടാനയെ ഇരുപത് മണിക്കൂറുകൾക്ക് ശേഷം കാടുകയറ്റി. ഒരു പകൽ നീണ്ടുനിന്ന നാട്ടുകാരുടെ പ്രതിഷേധത്തിന് ശേഷം രാത്രി ഏഴേകാലോടെയാണ് രക്ഷാദൗത്യം ആരംഭിച്ചത്.
ആദ്യഘട്ടത്തിൽ തന്നെ അവിടെ ആനയെ പ്രദേശത്തു നിന്നും മറ്റു സ്ഥലങ്ങളിലേക്ക് മാറ്റണം എന്നൊരു ആവശ്യം നാട്ടുകാർ ഉന്നയിച്ചിരുന്നു. വലിയ തർക്കവും പ്രതിഷേധവും ഒക്കെ അവിടെ ഉയർന്നതുമാണ്. അപ്പോൾ നാട്ടുകാരുടെ ആവശ്യം ഇന്ന് തന്നെ പരിഹരിക്കുമെന്ന് ഡി എം ഒ ഉറപ്പ് നൽകിയിട്ടുണ്ട്. ഇന്നലെ പുലർച്ചെ ഒരു മണിയോടെയാണ് സണ്ണിയുടെ കൃഷിയിടത്തിലെ കിണറ്റിൽ കാട്ടുകൊമ്പൻ വീണത്. പിന്നീട് അതിന്റെ പരാക്രമം, നാട്ടുകാരുടെ ആശങ്ക, ഇതെല്ലാം പരിഹരിക്കപ്പെട്ടത് ഇരുപത് മണിക്കൂറുകൾക്ക് ശേഷമായിരുന്നു.
വീട്ടുകാർ കുടിവെള്ളമെടുക്കുന്ന കിണറ്റിൽ ഒന്ന് തിരിയാൻ പോലുമാകാതെ കാട്ടുകൊമ്പൻ. സമീപത്തെ വീട്ടിൽ തുടർച്ചയായി വനംവകുപ്പ് ഉദ്യോഗസ്ഥരും നാട്ടുകാരുമായി ചർച്ച. ഇന്നലെ ഊർങ്ങാട്ടിരിയിൽ ഇതായിരുന്നു കാഴ്ച. രാപ്പകൽ പ്രതിഷേധം, നാടകീയത. ആനയെ കരയ്ക്കു കയറ്റി തൊട്ടടുത്ത കാട്ടിലേക്ക് തന്നെ വിടാൻ അനുവദിക്കില്ലെന്ന കടുത്ത നിലപാടിൽ നാട്ടുകാർ നിന്നു. മയക്കുവെടി വെക്കാൻ കഴിയുന്ന സാഹചര്യമാണെങ്കിൽ മറ്റിടത്തേക്ക് മാറ്റാമെന്ന ഉറപ്പ് ആദ്യം ഡി എഫ് ഒ നൽകി. എന്നാൽ വൈകിട്ടോടെ സ്ഥിതി മാറി. ആനയുടെ ആരോഗ്യസ്ഥിതി മോശമെന്ന് വെറ്റിനറി അസിസ്റ്റന്റ് സർജൻ അറിയിച്ചു. സമീപത്തെ കാട്ടിലേക്ക് തന്നെ വിടാനുള്ള വനംവകുപ്പിന്റെ നീക്കത്തിൽ രോഷം പലപ്പോഴും അണപൊട്ടി. ജനം കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു.
നമുക്കൊരു അഭിപ്രായം രാവിലെ മുതലുണ്ട്. അതിനപ്പുറത്തേക്കാണെങ്കിൽ നമ്മളൊരു ഇഞ്ചി ജെ സി ബി അനക്കൂല.
ഒടുവിൽ മൂന്ന് വ്യവസ്ഥകളിൽ സമ്മതം. കാട്ടാനയെ അഞ്ഞൂറ് മീറ്റർ അകലെയുള്ള കാട്ടിലേക്ക് വിട്ടാലും കുങ്കിയാനകളെ വെച്ച് പരിശോധിക്കുക. ആർ ആർ ടി സംഘം സ്ഥലത്ത് നിലയുറപ്പിക്കും. കിണറിന്റെ ഉടമയ്ക്ക് നഷ്ടപരിഹാരമായി ഒന്നര ലക്ഷം രൂപ നൽകും. വൈദ്യുത തൂക്കുവേലി സ്ഥാപിക്കാൻ ഉടൻ എസ്റ്റിമേറ്റ് കൈമാറും.
ആ ജീവി അതിൻ്റെ ഒരു മാർഗം കിട്ടിയാൽ ഇമ്മീഡിയറ്റ് ആയിട്ട് it will start earning. അപ്പോൾ അതിനുശേഷം നമ്മുടെ എയിം എന്നുള്ളത് ഇത് പൂർണ്ണമായിട്ടും ജനവാസ മേഖലയിൽ നിന്ന് ഇത് മാറ്റുക, അത് ഉൾവനങ്ങളിൽ തന്നെ നിലനിർത്തുക എന്നുള്ളതാണ്. അതിൻ്റെ ഭാഗമായിട്ട് കുംകി ഉള്ള സംവിധാനങ്ങളൊക്കെ ഞങ്ങളൊന്ന് ഒരുക്കുന്നുണ്ട്.
ഒരു പ്രതിസന്ധിയുടെ സമയത്ത് ജനം ഒറ്റക്കെട്ടായി നിന്നതുകൊണ്ട് മാത്രമാണ് ഇത്തരത്തിൽ ഞങ്ങളുടെ ആവശ്യങ്ങൾ മുഴുവനായിട്ടും അംഗീകരിച്ചില്ലെങ്കിൽ പോലും അതിൻ്റെ ഭൂരിഭാഗം ആവശ്യങ്ങളും അംഗീകരിക്കാനായിട്ട് ഇവർ തയ്യാറായത്.
നാട്ടുകാർ സമ്മതം മൂളിയപ്പോഴേക്കും സമയം രാത്രി ഏഴ് കഴിഞ്ഞു. പിന്നീട് രക്ഷാദൗത്യം. കിണറ്റിലേക്കുള്ള ചാലുകീറി കിണറിന്റെ മണ്ണിടിച്ച് ആനയ്ക്ക് വരാനുള്ള വഴിയൊരുക്കി. പ്രദേശത്ത് ജാഗ്രതാ നിർദ്ദേശം. ജനങ്ങൾ പുറത്തിറങ്ങരുതെന്ന് ഉത്തരവിട്ടു. പക്ഷേ പ്രതീക്ഷകൾ തെറ്റിച്ച് ആനയ്ക്ക് പെട്ടെന്ന് തന്നെ കരയ്ക്ക് കയറാൻ കഴിഞ്ഞില്ല. ആനയ്ക്ക് ഗ്രിപ്പ് കിട്ടാനുള്ള വസ്തുക്കൾ ഇട്ടുവരെ വനം വകുപ്പ് നടത്തിയ പരിശ്രമങ്ങൾ മൂന്ന് മണിക്കൂറിന് ശേഷം വിജയത്തിലേക്ക്. അവൻ പതിയെ നടന്ന് അമ്മയുടെ അടുത്തേക്കും.
വെട്ടിക്കൊടുത്ത വഴിയിലൂടെ ആദ്യം കയറാതിരുന്നപ്പോൾ ആശങ്ക. ഒടുവിൽ സർവ ഊർജവും സംഭരിച്ച് കൊമ്പൻ കാട് കയറി. ഇനി നാട്ടിലേക്ക് ഇറങ്ങാതിരിക്കട്ടെ, അത് ഊർങ്ങാട്ടിരിക്കാരുടെ നെഞ്ചിടിപ്പേറ്റും. അർഷാക്കിനും നൗഫലിനുമൊപ്പം Vipin C Vijayan, twenty four, Malappuram.